സ്വാന്തനം 2-ന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രം ചെയ്യുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. മിത്ര എന്ന നായിക കഥാപാത്രം അവതരിപ്പിക്കുന്നത് നടി സായി ലക്ഷ്മിയാണ്. 19 വയസ്സുകാരിയാണ് സായി ലക്ഷ്മി. പ്രായത്തെ വെല്ലുന്ന കഥാപാത്രവുമായിട്ടാണ് സായി ലക്ഷ്മി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. മിത്ര എന്ന കഥാപാത്രം ഇതിനോടകം തന്നെ പ്രേക്ഷക പ്രീതി നേടിക്കഴിഞ്ഞു. മിത്രയുടെയും ആര്യന്റെയും കഥാപാത്രങ്ങൾക്കാണ് ആരാധകർ ഇന്ന് ഏറെയുള്ളത്. പരമ്പരയിൽ വേറെയും താരജോഡികൾ ഉണ്ടെങ്കിൽ പോലും മിത്രയ്ക്ക് ആര്യനും ഒരു പ്രത്യേക ആരാധക പിന്തുണ തന്നെയുണ്ട്. മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സായി ലക്ഷ്മി പത്തനംതിട്ടക്കാരിയാണ്. ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം അവിടെ തന്നെയാണ്. അച്ഛനും അമ്മയും അനുജനും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് താരത്തിന്റേത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയത്തോട് വളരെ താല്പര്യമായിരുന്നു സായി ലക്ഷ്മിക്ക്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് പരിപാടികളിലും സായി ലക്ഷ്മി പങ്കെടുത്തിട്ടുണ്ട്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കനൽപ്പൂവ്. ഈ പരമ്പരയിൽ ആതിര എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സായി ലക്ഷ്മിയാണ്. പിന്നീട് ഹൃദയ സീരിയലിലെ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഏറ്റവും ഒടുവിലാണ് സാന്ത്വനം 2 എന്ന പരമ്പരയിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് സായി ലക്ഷ്മി എത്തിയത്. പത്തനംതിട്ടയാണ് നടിയുടെ ജന്മസ്ഥലമെങ്കിലും തിരുവനന്തപുരത്താണ് ഇപ്പോൾ നടിയുടെ താമസം. സീരിയലിന്റെ ഷൂട്ടിങ്ങിന്റെ എല്ലാം ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്തേക്ക് താമസം മാറിയത്. അഭിനയത്തിൽ സജീവമായി നിൽക്കുന്നുണ്ടെങ്കിലും മോഡലിങ്ങിലും അതേപോലെ പഠനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് സായി ലക്ഷ്മി. സാന്ത്വനം 2-വിൽ മിത്ര എന്ന നല്ലൊരു കഥാപാത്രമാണ് സായി ലക്ഷ്മിക്ക് ലഭിച്ചത്. ആ ഒരൊറ്റ പരമ്പരയിൽ കൂടി തന്നെ ഒരുപാട് ആരാധകരെ നേടിയെടുക്കാൻ സായി ലക്ഷ്മിക്ക് സാധിച്ചു. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനത്തിന്റെ ആദ്യ ഭാഗത്തിൽ ശിവനും അഞ്ജലിക്കും ഒരു പ്രത്യേക ആരാധക പിന്തുണ തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സാന്ത്വനം 2-ലെ രണ്ടാം ഭാഗത്തിൽ അഭിനയിച്ച ആര്യനും മിത്രയ്ക്കും പ്രത്യേക ആരാധക പിന്തുണ തന്നെയുണ്ട്. ആര്യയുടെയും മിത്രയുടെയും കോംബോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.